ആരോഗ്യവകുപ്പും മലപ്പുറം എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റിയും ചേർന്ന് ലോക എയ്ഡ്സ് ദിനാചരണം സംഘടിപ്പിച്ചു. മഞ്ചേരി നോബിൾ വിമൻസ് കോളേജിൽ വെച്ചായിരുന്നു പരിപാടി.
നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളുടെ സേവനം. പൊന്നു മനസ്സോടെ ഏവർക്കും സ്വാഗതം. പവൻ ഗോൾഡ്, തിരൂർ.
അവകാശങ്ങളുടെ പാത തെരഞ്ഞെടുക്കൂ എന്നതാണ് ഈ വർഷത്തെ എയ്ഡ്സ് ദിന സന്ദേശം. ദിനാചരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം DMO doctor R Renuka നിർവഹിച്ചു.
ഒരിക്കലും ഒരു HIV patient അല്ല ബാധിതരായ ആളുകളുടെ വിവരങ്ങൾ ഒരു കാരണവശാലും ഡിസ്ക്ലോസ് ചെയ്യാൻ പാടില്ല. അത് അത്രയും സീക്രട്ട് ആയിട്ടാണ് നമ്മൾ, മീൻസ് അത് ഈ നമ്മുടെ സമൂഹത്തിലുള്ള ഡിസ്ക്രിമിനേഷൻ കൊണ്ടാണത്. ഇപ്പോൾ ഞാനിപ്പോൾ HIV ബാധിതയാണെന്ന് ഞാൻ പറഞ്ഞാൽ നാളെ എല്ലാവരും കൂടെ എന്നെ കല്ലെറിയും. ആ അവസ്ഥയാണ് നമ്മുടെ സമൂഹം. അപ്പോൾ അത് ഇല്ലാതിരിക്കാൻ വേണ്ടി തന്നെയാണ് നമ്മൾ അവരുടെ പ്രൈവസി നന്നായിട്ട് സൂക്ഷിച്ച് ഇനി അവർക്ക് എന്തെല്ലാം സർവീസ് നമുക്ക് കൊടുക്കാൻ കഴിയുമോ അത് കൊടുക്കുക എന്നുള്ളതാണ്. മറ്റ് എല്ലാ ആളുകൾക്കും കിട്ടേണ്ട എല്ലാ ആനുകൂല്യങ്ങളും സർവീസും HIV ബാധിതർക്കും, അവരിൽ പലരും ഒരുപാട് സ്ത്രീകൾ ഇതായത് പലപ്പോഴും അവരുടെ കുഴപ്പം കൊണ്ടല്ല. നമ്മുടെ സമൂഹത്തിൽ നോക്കുകയാണെങ്കിൽ കുട്ടികൾ HIV ബാധിതരായത് അവരുടെ കുറ്റം കൊണ്ടല്ല. അപ്പം ആ ഒരു ആളുകളെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. അതിനു വേണ്ടിയുള്ള അവബോധം കൊടുക്കുക എന്നുള്ളതും ഈ ഒരു ദിവസത്തിന്റെ പ്രത്യേകതയാണ്, പ്രാധാന്യവുമാണ്.
അംഗീകൃത രക്തബാങ്കുകൾ വഴി രക്തം സ്വീകരിക്കണമെന്നും അതുവഴി എയ്ഡ്സ് പോലുള്ള മാരക രോഗങ്ങൾ പകരുന്നത് തടയാൻ സാധിക്കുമെന്നും അവർ പറഞ്ഞു. ജില്ലാ TB officer doctor P Abdul Razak അധ്യക്ഷനായി. Noble women's college principal doctor U Saithalavi പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. മഞ്ചേരി മെഡിക്കൽ കോളേജ് RMO doctor P Ajith Kumar ദിനാചരണ സന്ദേശം നൽകി. മെഡിക്കൽ കോളേജിലെ ART medical officer doctor Muhammad Basil ബോധവൽക്കരണ ക്ലാസ് എടുത്തു. ഡോക്ടർ അനുപമ ജേക്കബ് ജോൺ, ER ദിവ്യ, വി അഹമ്മദ് റിന്യൂസ്, വി കെ ഷെരീഫ്, വി കെ സൂരജ് തുടങ്ങിയവർ പങ്കെടുത്തു. വിവിധ പരിപാടികളും ഒരുക്കി. News bureau, Malappuram.
Malappuram ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. പ്ലാറ്റിനം ഗിൽഡ് ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ് ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും GSTയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും 3 ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.